18-ാം ലോക്സഭാ സ്പീക്കറായി BJP MP ഓം ബിർളയെ ശബ്ദ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. തുടർച്ചയായി രണ്ടാം തവണയാണ് ഓം ബിർള സ്പീക്കറാകുന്നത്. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള MP-യാണ് അദ്ദേഹം. സ്പീക്കറായി ഓം ബിർളയെ തിരഞ്ഞെടുത്തതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചേർന്ന് അദ്ദേഹത്തെ ഇരിപ്പിടത്തിലേക്ക് ആനയിക്കുന്നതും പാർലമെന്റ് സാക്ഷ്യം വഹിച്ചു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ ഇവരെ അനുഗമിച്ചു. മാവേലിക്കര MP Kodikunnil Suresh ആയിരുന്നു ഇന്ത്യൻ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. ഓം ബിർളയെ തിരഞ്ഞെടുക്കാനുള്ള പ്രമേയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവതരിപ്പിച്ചത്. കൊടിക്കുന്നിൽ സുരേഷിനായുള്ള പ്രമേയം പ്രതിപക്ഷവും അവതരിപ്പിച്ചു. എന്നാൽ വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രിയുടെ പ്രമേയം അംഗീകരിക്കുകയും പ്രതിപക്ഷത്തിന്റെ പ്രമേയം തള്ളുകയും ചെയ്തു. ഓം ബിർളയെ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും അംഗങ്ങൾ എഴുന്നേറ്റ് നിന്ന് അനുമോദിച്ചു. സ്പീക്കറെ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിലേക്ക് ആനയിക്കുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പരസ്പരം ഹസ്തദാനം ചെയ്യുകയുമുണ്ടായി. അപൂർവമായിട്ടാണ് ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കാറുള്ളത്. പ്രതിപക്ഷവും ഭരണപക്ഷവും സമവായത്തിലെത്തിയാണ് സ്പീക്കറെ സാധാരണ തിരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. സ്പീക്കർ പദവിയിലേക്ക് ഭരണപക്ഷ അംഗത്തെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകലാണ് കീഴ്വഴക്കം. എന്നാൽ കഴിഞ്ഞ രണ്ടു തവണയും പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയിരുന്നില്ല. ഇത്തവണ അംഗബലം കൂടിയ സാഹചര്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന നിർബന്ധത്തിലായിരുന്നു പ്രതിപക്ഷം. സർക്കാർ സമവായ നീക്കങ്ങൾ നടത്തിയപ്പോൾ ഈ ആവശ്യമാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും മുന്നോട്ട് വെച്ചത്. എന്നാൽ BJP deputy speaker പദവിയിൽ ഉറപ്പു നൽകാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയത്. 3 തവണയും MP ആയ ഓം ബിർള 17-ാം ലോക്സഭയിലും സ്പീക്കറായിരുന്നു. സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചെയറിലേക്ക് ആനയിക്കുകയും ചെയ്തു. നവാഗത MP-മാർക്ക് ഓം ബിർള പ്രചോദനമാണെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടാം തവണ സ്പീക്കറാകുന്ന രണ്ടാമത്തെയാളാണ് ഓം ബിർള. നേരത്തെ ബൽറാം ജാക്കറാണ് 2 തവണ ലോക്സഭാ സ്പീക്കറായിരുന്നത്. സ്പീക്കറുടെ ചുമതല കഠിനമാണ്. കഴിഞ്ഞ 5 വർഷത്തെ പോലെ ലോക്സഭ നയിക്കാനാകുമെന്നാണ് ഓം ബിർള പറയുന്നത്. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നും മത്സരിച്ച് വിജയിച്ചാണ് ഓം ബിർള ലോക്സഭയിലെത്തുന്നത്. ഇത് തുടർച്ചയായി മൂന്നാം തവണയാണ് അദ്ദേഹം ലോക്സഭയിലെത്തുന്നത്. 17-ാം ലോക്സഭയിൽ 146-ാം MP-മാരെ സസ്പെൻഡ് ചെയ്ത ഓം ബിർളയുടെ നടപടി വിവാദമായിരുന്നു. പ്രതിപക്ഷത്തെ പരിഗണിക്കുന്നില്ലെന്ന ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരുന്നു. മഹുവ മൊയ്ത്രക്കെതിരായ നടപടികൾക്ക് അനുമതി നൽകിയത് ഓം ബിർളയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ ഉറപ്പു ലഭിക്കാത്തതിനാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർളയ്ക്കെതിരായി മത്സരിക്കാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആകെ 2 പ്രാവശ്യം മാത്രമാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടന്നത്. അവസാനമായി മത്സരം നടന്നത് 1976-ൽ അടിയന്തരാവസ്ഥ സമയത്താണ്. വർഷങ്ങൾക്ക് ശേഷം 18ാമത് ലോക്സഭയിലാണ് മൂന്നാമതൊരു മത്സരം നടക്കുന്നത്. നേരത്തെ മത്സരം ഒഴിവാക്കണമെന്നും ഓം ബിർളയെ പിന്തുണയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് രാജ്നാഥ് സിംഗ് ഇന്ത്യ സഖ്യത്തെ നേതാക്കളെ കണ്ടിരുന്നു.